സ്ഥലാമലേക്കും എല്ലാവർക്കും നമസ്കാരം ഷ്യാമുൾ ബോ ടി പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അപ്പോൾ ഇന്ന് നമ്മൾ വന്ന നല്ല സൂപ്പർ ടോപ്പ് കാണിക്കാൻ വേണ്ടി നല്ല അടിപൊളി പിണ്ടിൽ വന്നിട്ടുള്ള അഞ്ഞൂറ് രൂപയ്ക്ക് മൂന്നെണ്ണം വരുന്ന നല്ല സൂപ്പർ ടോപ്പ് കാണിക്കാനാണ് അതേപോലെ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് വരുന്ന നല്ല അടിപൊളി കോഡ് സെറ്റും കാണിക്കാനിട്ടാണ് ഒക്കെ നല്ല അടിപൊളി ക്ലോത്തിൽ വരുന്ന ആണ് വെറും ഓഫർ ഭയങ്കര ഓഫർ റേറ്റിലാണ് നമ്മൾ ഐറ്റംസുകളൊക്കെ കൊടുക്കുന്നത് അപ്പോൾ നമ്മൾ ഇനി കാണിക്കുന്ന ഐറ്റം റീസ്റ്റോക്ക് ഐറ്റംസ് ആണ് നമ്മളിതിന് മുമ്പ് കാണിച്ചിരുന്നത് അപ്പോൾ ഒരുപാട് ആളുകൾ കിട്ടാത്ത ആൾക്കാരുണ്ട് അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് തരണം അപ്പോൾ ആവശ്യമുള്ള ഒരു പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ടിൽ കിട്ടുകയുണ്ട് അപ്പോൾ ഷോപ്പ് വരുന്നത് ഇടപ്പാളാണ് ഇടപ്പാൾ തൃശ്ശൂർ റോഡിനാണ് വരുന്നത് തൃശ്ശൂർ റോഡ് എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പ് ഉണ്ട് ആ പമ്പിനോട് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം അമാൻ ബുക്ക് സ്റ്റാളിൻ്റെ തൊട്ടടുത്താണ് സാമോൾ കാശം വരുന്നത് കേട്ടോ അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്ന നെയറ്റികൾക്കും നെയ്റ്റീഷ് ആളുകൾക്കും അതേപോലെ അപായകോണുകൾക്കും പോക്കുകളൊക്കെ നല്ല ഓഫറാണ് കൊടുക്കുന്നത് അപ്പോൾ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് അവിടുന്ന് പർച്ചേസ് ചെയ്യേട്ടാ അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതി എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിനാലിൻ്റെ ജസ്റ്റ് വീതി വരുന്നുണ്ട് അതേപോലെ കയ്യർക്കം ഏകദേശം ഒരു പതിനാലിൻ്റെ മുകളിൽ പതിനഞ്ച് പതിനഞ്ചിൻ്റെ അടുത്ത് വരും കേട്ടോ ലെങ്ത് വരെ നാൽപ്പത്തി രണ്ടിൻ്റെ ഉള്ളിലാണ് വരുന്നേട്ട നല്ല ഐറ്റംസാണ് കളർ പോയി ചുരുങ്ങി വന്നു നല്ല സൂപ്പർ ഐറ്റംസ് ആണ് വരുന്നത് വരുന്നേട്ട മൂന്നെണ്ണത്തിന് അഞ്ഞൂറ് രൂപയോടെ വരിക നെസ്റ്റ് കളർ വന്നു നെസ്റ്റ് പ്രിന്റ് വന്നുള്ള അതിൻ്റെ തന്നെ ഒരു പീക്കോക്ക് കോക്ക് നീരാണ് വന്നിട്ടുള്ളത് കേട്ടോ നല്ല സൂപ്പർ ഐറ്റംസാണ് ധൈര്യമായിട്ട് വീട്ടിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ നെസ്റ്റ് കളർ ആയിട്ട് ഒരു മുന്തിരി കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ പിന്നെ ഇതിൽ ലൈനിങ് ഇല്ല ലൈനിങ്ങിൻ്റെ ആവശ്യത്തിന് വരില്ല നല്ല സൂപ്പർ ക്ലോത്ത് ആണ് കേട്ടോ വന്നിട്ടുള്ളത് നല്ല അമേരിക്കൻ ഗ്രേപ്പിൽ വന്നുള്ള അടിപൊളി ക്ലോത്ത് ആണ് വന്നിട്ടുള്ളത് കേട്ടോ അതേപോലെ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം നോക്കി ശ്രദ്ധിച്ചതിനു ശേഷം മാത്രം എടുക്കുക കാരണം എന്താണെങ്കിൽ നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റാതിരിക്കരുത് അതേപോലെ തന്നെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് കൂടെ അപ്പോൾ കംപ്ലയിൻറ്റ് ഉണ്ടാവുള്ള സാധ്യത വളരെ കുറവാണ് എന്തെങ്കിലും കംപ്ലയിൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആളുകൾ ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു കേട്ടോ നല്ല കളർ പോവുകയോ ചുരുങ്ങിയോ ഒന്നും ചെയ്ത ഒരുപാട് കാലം ഉപയോഗിക്കാൻ പറ്റും നല്ലൊരു ടോപ്പാണ് എനിക്ക് ടോപ്പിട്ട റേറ്റ് ആണെങ്കിൽ അഞ്ഞൂറ് രൂപയ്ക്ക് മൂന്നെണ്ണമാണ് കൊടുക്കുന്നത് അതേപോലെ നല്ല സൂപ്പർ കോഡ് സെറ്റ് കാണിക്കാട്ടതിന് ശേഷം നമുക്കിവിടെ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് പാൻറ്റും ടോപ്പും കൂടി റേറ്റ് വരുന്നതുകൊണ്ട് കേട്ടോ അത് രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരും കേട്ടോ ഏത് കോഡ് സെറ്റ് ഇട്ടാണ് നെസ്റ്റ് ഇത് അതിൻ്റെ കളർ ചെയ്ഞ്ച് ചെയ്യാൻ വന്നിട്ടുള്ളത് കേട്ടോ ഒരുപാട് പ്രിൻറ്റിൽ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട് അപ്പോൾ ആവശ്യമുള്ള ഒരു പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുകൊള്ളുണ്ട് അതേപോലെ നെസ്റ്റ് ഡിസൈനതാണ് വന്നിട്ടുണ്ടോ ഒക്കെ നല്ല നല്ല ഡിസൈനുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ അടിപൊളി ഡിസൈനാണ് മൂന്ന് പീസിന് വെറും അഞ്ഞൂറ് രൂപ നമ്മൾ മേടിക്കുക കേട്ടോ നെക്സ്റ്റ് കളറ വന്ന് കേട്ടോ നല്ലൊരു പച്ച കളറാണ് ആ ഇതിൽ കാണുന്ന കളറാണ് കേട്ടോ നല്ല സൂപ്പർ കളറാണ് വന്നിട്ടുള്ളത് അതിന്റെ നെസ്റ്റ് പ്രിന്റ് ആണ് ഈ വരുന്നത് കേട്ടോ അപ്പൊ അഞ്ഞൂറ് രൂപക്ക് മൂന്നെണ്ണം ടോപ്പ് ആവശ്യമുള്ള ഒരു പെട്ടെന്ന് വേണമെങ്കിൽ എടുത്തോളാം ഈ വീഡിയോയിൽ എടുത്തോളീട്ടാ നെസ്റ്റ് കളർ വരുന്ന അതേപോലെ നല്ല നെയ്റ്റിന്റെ ഒക്കെ വീഡിയോ നമ്മളിട്ട് ഉണ്ടാക്കുന്നു പോയിട്ട് കാണുക നെസ്റ്റ് ഡിസൈൻ നെസ്റ്റ് ഡിസൈൻ നല്ല കലങ്കാരിപ്പിണ്ടില് വന്നുള്ള സൂപ്പർ ഡിസൈൻ ആട്ട് അതിന്റെ ഗ്രീനാണ്ടെ കലങ്കാരിപ്പിണ്ടിന്റെ നീരാണ് വന്നിട്ടുള്ളത് പച്ചയാണ് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് കൂടിയ നെക്സ്റ്റ് ഒരു കളറും കൂടി ഉണ്ട് ഇത് നമ്മൾ ആദ്യം കാണിച്ച പ്രിന്റിന്റെ ഒരു കളർ ചേഞ്ച് ആണ് നമ്മൾ അടുത്ത കോഡ് സെറ്റ് കാണിക്കാം നമ്മൾ ആദ്യം കാണിക്കുന്നത് നല്ലൊരു സൂപ്പർ കോഡ് ആണ് നല്ല അടിപൊളി പേന്റ് അതേപോലെ ഒരു അടിപൊളി ടോപ്പ് ആണ് കാണിക്കണത് ഇട്ട അപ്പോൾ നമ്മുടെ ഷോപ്പിൽ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ കൊടുക്കേണ്ടത് നെയ്റ്റികൾക്കും നെയ്റ്റീഷുകൾക്കും അതേപോലെ കോഡ് സെറ്റുകൾക്കും പോലെ തന്നെ അപായകൾ നല്ല അടിപൊളി ഓഫറാണ് കൊടുക്കുന്നത് അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ അവിടുന്ന് പർച്ചേസ് ചെയ്യണമൊക്കെ പർച്ചേസ് ചെയ്യുക അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന ഐറ്റം നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ് ഐറ്റംസാണിതെന്ന് പറഞ്ഞാൽ ഇത് ജസ്റ്റ് വീത് വരുക നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ട് അതേപോലെ കയ്യറക്കം വരുന്നത് ഒരു പതിനാല് ഇഞ്ചിൻ്റെ മുകളിൽ പതിനായിരൻ്റെ മുകളിൽ കൈയിറക്കാൻ പറ്റുന്ന ലെങ് ഒന്ന് പറഞ്ഞിട്ടാണ് നല്ല സൂപ്പർ ഐറ്റംസ് ആണ് അപ്പം ഇതിന്റെ ലെങ്ത് വരെ നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ ലെങ്ത് വരെ നല്ല അടിപൊളി ഐറ്റംസ് ആണ് അവിടെ ഇതിന്റെ പാൻറ്റ് വരെ നല്ലൊരു സൂപ്പർ പാൻറ്റാണ് വരുന്നത് നല്ല അടിപൊളി പാൻറ്റാണ് വരുന്നത് റൗണ്ട് അലാസ്റ്റിക് ആണ് പോക്കറ്റ് ഒക്കെ വെച്ചിട്ട് സൂപ്പർ ആക്കിയിട്ടുണ്ട് പാൻറ്റ് അതേപോലെ ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത് രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരേണ്ടിയിട്ടാണ് അങ്ങനെയാണ് വരുന്നത് വല്ലാതെ വണ്ണുള്ള ആളുകൾക്ക് ഇത് പറ്റൂല നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് ജസ്റ്റ് പീസ് വരുന്നത് കേട്ടോ അപ്പം ഇതിന്റെ ജസ്റ്റ് വീതി വരെ നാൽപ്പത്തി മൂന്നിൻ്റെ ഉള്ളിലാണ് വരുന്നത് അപ്പോൾ ഇത് എക്സല് അതേപോലെ തന്നെ ലാർജ് ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് നല്ല സൂട്ടബിൾ ആവും ആളുകൾ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരേണ്ടിട്ടാണ് നല്ല നല്ല ഐറ്റംസുകളാണ് കാണിക്കുന്നത് നല്ല അടിപൊളി കളറുകളും വന്നു കിട്ടുക നല്ല ജസ്റ്റ് കളറുകൾ വന്നിട്ട് നോക്കി നല്ല ക്ലോത്ത് ആയിട്ട് നല്ല സൂപ്പർ ക്ലോത്ത് ആണ് വന്നിട്ടുള്ളത് ടോട്ടോ റയോൺ എന്ന് പറഞ്ഞ നല്ല സൂപ്പർ ഐറ്റംസ് ആണ് ചെറിയൊരു മിസ്സിംഗ് ഉള്ള ഐറ്റംസാണ് കോട്ടനും റയോണും കൂടി മിസ് ചെയ്തിട്ടുള്ള ഒരു സൂപ്പർ ഐറ്റംസ് ആണ് വരുന്നത് കേട്ടോ എന്താ നെക്സ്റ്റ് കളർ തന്നെ വന്നിട്ട് ഒക്കെ നല്ല ഭംഗിയുള്ള ആണ് വരുന്ന കേട്ടോ നെക്സ്റ്റ് കളറത വന്നിട്ട് ഇതിന് ലൈനിങ് ഇല്ല ലൈനിങ്ങിൻ്റെ ആവശ്യം വരെ നല്ല കഴിഞ്ഞുള്ള തുണിയാണ് അത്യാവശ്യം നല്ല തുണിയാണ് നില അടിക്കുന്ന നല്ല സൂപ്പർ ക്ലോത്ത് ആണ് വന്നിട്ടുള്ളത് വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഇത്രയും നല്ലൊരു ഐറ്റംസ് കൊടുക്കേണ്ടത് അപ്പം ആവശ്യമുള്ള ഒരു പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് കിട്ടുകയുള്ള നെക്ക് ഇങ്ങനെയാണ് വരുന്ന കേട്ടോ ഒരുപാട് പ്രിൻറ്റുകൾ ഇത് നമുക്ക് കാണിക്കാണ്ട് നെസ്റ്റ് പ്രിൻറ്റ് വന്നിട്ടുള്ളത് ഇങ്ങനെ ഒരു പ്രിൻ്റാണ് നല്ല സൂപ്പർ പ്രിൻറ് അതിന് നെക്ക് വന്നുള്ള എങ്ങനെയാണ് റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത് ഫസ്റ്റ് കാളിച്ച് വീ നെക്ക് പോലത്തെ റൗണ്ടിനൊക്കെ വന്നത് കേട്ടോ പൈലായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും നല്ല സൂപ്പർ ഐറ്റംസ് ആണ് അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം ജസ്റ്റ് വീതി വരുന്ന നാല്പത്തിനാലിന്റെ ഉള്ളിൽ വരുന്നുണ്ട് നാല്പത്തിനാലിന്റെ ഉള്ളില് ജസ്റ്റ് വീതി വരുന്നുണ്ട് അതേപോലെ ഇതിന്റെ വിധി എക്സ് എല് ഡബിൾ എക്സ് എല് ലാർജർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആയിട്ടാണ് നല്ല ഭംഗിയുള്ള ടൈപ്പാണ് റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് അപ്പൊ ആവശ്യമുള്ള ഒരു പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് കൊടുത്ത് നല്ലൊരു ഐറ്റംസ് ആണ് ോന്നില്ല വേണ്ട എക്സല് ലാർജ് ഇവർക്ക് നല്ല ഉഷാറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ടൈപ്പാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ ആണ് വന്നിട്ടുള്ളത് കേട്ടെ വെറും മുന്നൂറ്റി തൊണ്ണൂറ് റേറ്റ് വരുന്നത് അത്യാവശ്യം കോഴ്ത നല്ലൊരു ക്വാളിറ്റി അടക്കം വല്ലാതൊരു മുന്തി നല്ല അത്യാവശ്യം മുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഒക്കെ കിട്ടുന്ന നല്ല മുതലാ കേട്ടോ നല്ല ലാഭത്തിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ് ജസ്റ്റ് ഡിസൈൻ വന്നിട്ടുള്ള ഈ ഒരു ഡിസൈൻ ആണ് നല്ല അടിപൊളി ഡിസൈൻ ആണ് വന്നിട്ടുള്ളത് അതേപോലെ അതിൻ്റെ പാൻറ് ഇത് വരുന്നു പാൻറിൻ്റെ പോക്കറ്റ് വരുന്നുണ്ട് ജസ്റ്റ് വീതി വരുന്നത് അങ്ങനെ അങ്ങനെ തന്നെ നാൽപ്പത്തി നാൽപ്പത്തിനാലിനുള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട് അതേപോലെ കയ്യറുക്കം വന്നിട്ടതിൻ്റെ ഒരു പതിനാറ് ഇഞ്ചോളം കയ്യറക്കം വരുന്നുണ്ട് നല്ലൊരു ഐറ്റംസാണ് വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ നല്ല ഭംഗിയുള്ള ടൈപ്പാണ് ഹൈഡായിട്ട് പഠിച്ചു തൊണ്ണൂറ് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് ബസ്റ്റ് കളർ വേറെ അതേപോലെ അതിന്റെ ഒരു മുന്തിരി കളറാണ് വന്നിട്ടുള്ളത് അപ്പൊ ഇത്രയും റേറ്റ് കുറവിൽ ഇത്രയും നല്ലൊരു ഐറ്റംസ് ഐറ്റംസും എട്ടാം ബുദ്ധിമുട്ടാണ് അപ്പൊ ആവശ്യമുള്ള ഒരു പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് തൊട്ട് പോയിട്ട് വരുന്നത് നല്ല നല്ല ഐറ്റംസാണ് പ്രിന്റ് വേറെ പ്രിന്റ് ആണ് അപ്പൊ നമ്മൾ നാല് പ്രിന്റുകളാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത് നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് സൂപ്പർ ഡിസ്റ്റാണ് വന്നിട്ടുള്ളത് ജസ്റ്റ് വീതി നാല്പത്തിരണ്ടാണ് ജെസ്റ്റ് വീതി വരുന്നത് കേട്ടോ നാല്പത്തിരണ്ട് എക്സെല്ലിന്റെ ജെസ്റ്റ് വീതി ആണ് വരുന്നത് കൈയറക്കം വന്നിട്ട് പതിമൂന്ന് ഇഞ്ചാണ് കൈയ്യറൊക്കെ വേണ്ടിയിട്ട് ഇതിന്റെ പാൻറ്റ് നോക്കി നല്ല സൂപ്പർ ആണ് അപ്പൊ ലാർജ് എക്സലർ അടിപൊളിയായിട്ട് ഇടാൻ പറ്റുന്ന ഒരു ഷേപ്പ് ടൈപ്പ് ആണ് ഷൈപ്പാണ് ഇട്ട് എല്ലാ ഭംഗിയുപയറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപ നെക്സ്റ്റ് ഐറ്റംസ് ഇത് വരണ നല്ല നല്ല ആണ് ഇത് വരുകയാണ് അതേപോലെ നെക്സ്റ്റ് ഡിസൈൻ എന്താ നല്ലൊരു അടിപൊളി ആവശ്യമുള്ളവര് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോ അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രയും കാണിക്കുമ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കെറ്റ് വരും അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക